ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, തുടക്കക്കാർക്ക് പോലും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ജിലേബിയുടെ റെസിപ്പിയാണ്. വെറും 100 ഗ്രാം ഉഴുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 2 കിലോയുടെ ജിലേബി വരെ ചുട്ടെടുക്കാം. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഒരു ഗ്ലാസ് നിറയെ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് 100 ഗ്രാം ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ബോളിലിട്ട് നന്നായി കഴുകി ഒരു 2 മണിക്കൂർ കുതിർത്താൻ വയ്ക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്ന് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഇത് അരച്ചെടുക്കാം. കൂടുതൽ വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കരുത്. ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. നല്ല നൈസായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോളിലേക്ക് മാറ്റാം. ജിലേബി നല്ല സോഫ്റ്റ് ആവാനും ക്രിസ്പിയായി കിട്ടാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇത് നന്നായി ഒന്ന് കൈ വെച്ചോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബീറ്റർ വെച്ചോ നന്നായി ഒന്ന് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇത് നന്നായി അടിച്ചെടുത്തത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ബഫി ആയിട്ട് മാവ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. 4 സ്പൂണ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അളവുകളൊക്കെ ശരിയായാലേ ജിലേബി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഞാനിത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായി 1 പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീരെ വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. വെള്ളം തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഒരു ഈർപ്പമൊക്കെ ഉണ്ടാവും. അതിൽ തന്നെ നമുക്ക് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഒരു പാൽ കവറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് പൈപ്പും ബാഗ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇത് നന്നായി കഴുകി ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് എടുത്തിട്ട് വേണം ഇതെടുക്കാൻ. ഇല്ലെങ്കിൽ ഇതിന് നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇനി ഈ മാവ് ഇതിൻ്റെ ഉള്ളിലിട്ട് നന്നായി നിറച്ചെടുക്കാം. ഒരു അരഭാഗം വരെയൊക്കെ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഡബ്ബർ ബാൻഡ് കൊണ്ട് നന്നായി ഒന്ന് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര സിറപ്പ് റെഡിയാക്കാം. ഞാനിപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. 1 കപ്പ് പഞ്ചസാരക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് നന്നായൊന്ന് തിളപ്പിച്ചെടുക്കാം. ജിലേബിയുടെ ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി പഞ്ചസാര സിറപ്പിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയെന്ന് നോക്കാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആയാൽ മതി. ഇനി ജിലേബി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നന്നായി എണ്ണയൊഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് എടുക്കാം. ഇനി ഇത് ചെറുതായൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി മാവ് എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ദേ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്ത് നല്ല ജിലേബിയുടെ ഷേപ്പ് കിട്ടുന്നതായിരിക്കും.
ഇനി ഇത് തിരിച്ചു മറിച്ചിട്ടൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായി വെന്ത് വന്നിട്ട് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ഇതേ മെത്തേഡിൽ നിങ്ങളും ജിലേബി ഉണ്ടാക്കി നോക്കൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു 100 ഗ്രാം ഉഴുന്നിൽ 2 കിലോ ജിലേബി വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര സിറപ്പിലേക്ക് ഈ ജിലേബി ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാര സിറപ്പ് തണുക്കാതെ നോക്കണം. ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലിട്ട് കൊടുക്കണം.
ഇനി ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ മുക്കി വയ്ക്കാം. ഇനി അടുത്തത് ചുടുന്നത് വരെ ഈ ജിലേബി ഇതിൽ തന്നെ ഇങ്ങനെ വയ്ക്കണം.
ഷുഗർ സിറപ്പിൽ ജിലേബി നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ജിലേബി എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ഒരു സൂപ്പറായിട്ടുള്ള ജിലേബി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ദീപാവലിയൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.